സഹോദരാ അല്ലാതും നമ്മളെ ഇഷ്ടപ്പെടോ സ്നേഹം അതോ വൺ സൈഡ് പ്രിയപ്പെട്ടവരെ നമ്മളെ പിന്നെ എന്തിനാ എന്തിനാ പേടിക്കുന്നത് പ്രയാസപ്പെടുന്നത് ആരെയാണ് പേടിക്കേണ്ടത് പഠിച്ചവനെ അള്ള നമ്മളെ കൂടെയുണ്ടല്ലോ എന്തിനാ നമ്മൾ പേടിക്കുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാന പടങ്ങ് പറഞ്ഞല്ലോ فاني قريب അല്ലാഹു നമ്മുടെ കണ്ണിന്റെ നരമ്പിനെക്കാല് നമ്മുടെ കൂടെ അടുത്തിരിക്കുകയാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണോ അള്ളാഹു നമ്മളെ സ്നേഹിക്കണോ അല്ലാഹു ഇഷ്ടപ്പെടുന്ന അടിമയാകണോ എന്റെ പ്രിയപ്പെട്ടവരെ അവന്റെ ജീവിതത്തിൽ വേണ്ട ഗുണങ്ങൾ എന്താ ആ മനുഷ്യന്റെ ജീവിതത്തിൽ വേണ്ട ഗുണങ്ങൾ എന്താ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന ഈ പറയുന്ന ഗുണങ്ങളെന്നാട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാ നിങ്ങളെ സ്നേഹിക്കുകയാ ഭർത്താവല്ല സ്നേഹിക്കുന്നത് മക്കളല്ല സ്നേഹിക്കുന്നത് കൂടപ്പറപ്പല്ല സ്നേഹിക്കുന്നത് ഇവിടെ ആര് സ്നേഹിച്ചാലും എന്തെങ്കിലും ഒരു നേട്ടമില്ലാതെ ഗുരുത്തനും സ്നേഹിക്കില്ല അതാടാകട്ടെ പെണ്ണാകട്ടെ നമ്മൾ ആരെങ്കിലും അസ്നേഹിക്കണമെങ്കില് എന്തെങ്കിലും ഒരു പ്രയോജനമില്ലാതെ ഒരു മനുഷ്യനും നമ്മള സ്നേഹിക്കില്ല ഭർത്താവ് പറയുന്ന എന്റെ ഭാര്യക്കെന്നോട് സ്നേഹമില്ല എന്റെ മക്കൾക്കെന്നോട് സ്നേഹമില്ല നിങ്ങൾ പറയുന്ന പുസ്സാദ് ഭർത്താവിനെന്നെ വേണ്ട എന്നോട് വല്ലാത്ത വെറുപ്പ എന്ത് ജീവിതമാ പുസ്സാദ് നിങ്ങളെ നിന്റെ നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും അള്ളാഹ് നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ സ്നേഹിക്കുന്നതെന്നറിയുമോ ഈ പ്രപഞ്ചം മുഴുവനെ വടക്കി ഭരിക്കുന്ന രാജാധി രാജനായ വലിക്കുലിച്ചപ്പാരായ സർവാധിനാഥനായ ഈ ലോകത്തിന്റെ ഇവനായ എന്റെയും നിന്റെയും ഉറപ്പുണ്ടല്ലോ ആ ഉറപ്പിൽ സത്തായ പടച്ചറപ്പ് നിന്നെ സ്നേഹിക്കുകയാമാഹു നിന്നെ സ്നേഹിക്കുകയാ സ്നേഹമല്ലേ നമുക്ക് വേണ്ടത് ആ സ്നേഹമല്ലേ നമുക്ക് വേണ്ടത് ആ സ്നേഹം കിട്ടാനുള്ള വഴിയെന്താ ആ സ്നേഹം കിട്ടാനുള്ള എന്താ അള്ളാഹു അള്ളാഹു നമുക്ക് നമുക്ക് പഠിക്കാം ഭാഗ്യം ഭാഗ്യം നൽകുമാറാകട്ടെ നൽകി പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണം നമ്മൾ മാത്രം സ്നേഹിച്ചാ പോരാ വൻസട വൻസയുടെ പ്രണയമായിട്ട് ഇങ്ങനെ നടന്നാ പോരാ ഞാൻ വഴുതിന് വരുന്നതിന് മുമ്പ് ഒരു ചെറുപ്പക്കാരനെ കണ്ടു അവൻ പറഞ്ഞു ഉസ്താദെ എന്നെ ഒരു പെണ്ണ് തേച്ചിട്ട് പോയി ഞാൻ പറഞ്ഞു പോയാ പോകട്ടെ അള്ളാഹുവിനെ നല്ല ജീവിതം കൊടുക്കുമാറാകട്ടെ ആ മീൻ പറ അള്ളാഹു അമീന് നല്ലൊരു ജീവിതം കൊടുക്കുമാറാകട്ടെ ഇത്ര പേരുണ്ട് ജീവിതത്തിൽ തേപ്പ് കിട്ടിയവർ ഒരുപാട് പേരുണ്ട് അതൊക്കെ പോട്ടെ അള്ളാഹു വിധിച്ചിട്ടില്ല അങ്ങനെ പറയുക പടച്ചിറപ്പ് നിനക്ക് വിധിച്ചിട്ടില്ല അള്ളാഹു നിങ്ങൾക്ക് സാരിഹത്തായ ഇണകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നഷ്ടപ്പെട്ടു പോയ താത്തമാരെ അള്ളാഹു നിങ്ങളുടെ ഭർത്താക്കന്മാരെ നന്നാക്കി തരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് അള്ളാഹു നമ്മളെ സ്നേഹിക്കണം അള്ളാഹു സ്നേഹിക്കുന്ന കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ സ്നേഹിക്കണ്ടേ പറ സ്നേഹിക്കണോ വേണ്ടേ തരചങ്ങാതിമാരെ സ്നേഹിക്കണോ അല്ല നമ്മളെ സ്നേഹിക്കണോ അതോ ഭാര്യയും മക്കളും മാത്രം സ്നേഹിച്ചാൽ പോരല്ലോ അല്ലാഹു നമ്മളെ സ്നേഹിക്കണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ അതിനു വേണ്ട ഒന്നാമത്തെ ഗുണമെന്താ അള്ളാഹു നമുക്ക് പഠിക്കാൻ പകി നൽകുമാറാകട്ടെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക് അള്ളാഹു നമ്മളോട് ഒരു കാര്യം പറയുന്നുണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഖുർആനെടുത്ത് നോക്ക് നമുക്ക് പഠിക്കാം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒന്നാമത്തെ വിഭാഗം ആരാ അല്ലാഹു ഇഷ്ടപ്പെടുന്ന ഒന്നാമത്തെ വിഭാഗമാരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പറയുന്നു വലൗ പറയുകയാബിമാ പരിശുദ്ധമായ കുറു ആന പറയുകയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒന്നാമത്തെ മനുഷ്യൻ ആരെന്നറിയുമോ ഈ സദസ്സിരിക്കുന്ന ആണുങ്ങളിലും പെണ്ണുങ്ങളിലും ഒരാള് അള്ളാഹുബിന് വല്ലാത്ത ഇഷ്ടപാട് അല്ലാഹു സ്നേഹിക്കുന്ന ഒരു മനുഷ്യണ്ട് അവനാരെന്നറിയുമോ അള്ളാന്റെ

ാഹു ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാരെന്നറിയുമോ അള്ളാഹുവേ അവന്റെ കാര്യങ്ങൾ മുഴുവനും അല്ലാഹുവിൽ പരമേൽപ്പിക്കുന്നവരുണ്ടല്ലോ അവന്റെ ജീവിതത്തിലെ പ്രയാസമാകട്ടെ ദുഃഖമാകട്ടെ ദുരിതമാകട്ടെ വേദനയാകട്ടെ കടമാകട്ടെ രോഗമാകട്ടെ മനസമാധാനമാകട്ടെ അവന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടായാലും ഉണ്ടായാലും അവൻ അവന്റെ കാര്യങ്ങൾ മുഴുവനും ആരെയാണ് ഏൽപ്പിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ചെറപ്പിനോട് തവക്കൽ തുലല്ലാൽ തുലല്ലാ എന്നു പറയുന്നവനുണ്ടല്ലോ ഈ ലോകത്തിന്റെ അധിപനായ അല്ലാ അവനെ ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധമായ ഖുറ

ചിലരുടെ വീടിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽത്തോ അല്ലല്ല റൂമിനകത്ത് എഴുതി വച്ചിട്ടുണ്ട് തവക്കൽത്തോ അല്ലല്ല ചില വണ്ടിയുടെ പേര് തന്നെ തവക്കൽത്തോ അല്ലല്ല എന്താ തവക്കൽത്തോ അല്ല എന്ന് പറഞ്ഞ നമ്മൾ മനസ്സിലാക്കണം എന്താണ് തവക്കൽത്തോ അല്ല പറയാറുണ്ട് ചിലര് അതിന്റെ അർത്ഥം എന്താന്ന് പോലെ ആ പാവത്തിനറിയില്ല എന്തിനാണ് തവക്കൽ ത്വല എന്ന് പറയുന്നത് ഇത് പറയുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താ ഇത് പറയാതിരുന്നാൽ ഉണ്ടാകുന്ന നഷ്ടം എന്താ നമ്മൾ ആരും പഠിക്കാറില്ല നമ്മൾ ആരും ഇത് മനസ്സിലാക്കാറില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തവക്കൽ ത് എന്ന് പറയണമെന്ന് പറഞ്ഞതാരാ അല്ലയാ പറഞ്ഞെ എടാ നീ തവക്കൽ ത്വാലല്ല എന്ന് പറയണമെന്ന് പറഞ്ഞതാരാ എന്റെ പ്രിയപ്പെട്ടവരെ പള്ളിയിലെ പുസ്താദന്മാര് പറഞ്ഞതല്ല പിന്നെ ആരാ തവക്കൽ തുലല്ല എന്ന് പറയണമെന്ന് പറഞ്ഞതെന്നറിയുമോ ഈ ഈ ലോകത്തിന്റെ ലോകത്തിന്റെ അധിപനായ അധിപനായ നിങ്ങൾ ആരോടാണ് എന്ന് പറയേണ്ടത് അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറാ പറയുകയാണ് ബിഹംദിഹി ബിഹി بذنوب عبادهی خبیران എന്ന് പറയേണ്ടത് പറയണേ എന്ന് നിങ്ങളുടെ ജീവിതത്തിലെ സർവകാര്യങ്ങളിൽ നിങ്ങൾ അത് വീട് പക്കാരറങ്ങിയാല് കച്ചവടത്തിന് ഇറങ്ങിയാല് പണച്ചവനെ ജോലിക്ക് പോയാൽ കടയിലേക്ക് പോയാൽ വാഹനത്തിൽ കയറിയാല് മക്കളെ സ്കൂളിൽ വിട്ടാലും റോഡിൽ ഇറങ്ങിയാല് ഏത് കാര്യത്തിനും നിങ്ങൾ പറയണമേക്കൽ ിലേക്ക് കയറുന്നതിന് മുമ്പ് പറയണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പറയണം കടന്നുറങ്ങുന്ന സമയത്ത് പറയണം നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ കാര്യങ്ങളിലും നിങ്ങളെ തവക്കൽ ത്വാലല്ല പറയണം ആരോടാണ് പറയേണ്ടതെന്നറിയുമോ ആ പറയുകയാ പറയേണ്ടത് ഒരിക്കലും മരിക്കാത്തറപ്പിനോട് ഒരിക്കലും മരണമില്ലാത്ത മരണമില്ലാത്തറപ്പിനോട് ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും തകരുമല്ലോ ഈ ലോകത്തുള്ള സർവചരാചരങ്ങളും എത്ര വലിയ കുലകുമ്പനാണെങ്കിലും ഏത് ഏത് കൊട്ടാരത്തിന്റെ ഇരിക്കുന്നവനാണെങ്കിലും ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഒരു ദിവസം നശിക്കുമല്ലോ اذا زلزلت الارض زلزالها واخرجت الارض اثقالها എന്റെ പ്രിയപ്പെട്ടവര് സൂര്യനിങ്ങനെ താഴേക്ക് വീഴുകയാണ് നക്ഷത്രങ്ങൾ മടത്തുള്ളികള് വീഴുന്നത് പോലെ തീമട പെയ്യുകയാണ് പറച്ചവനെ ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും തകർന്ന് തരിപ്പണമാവുകയാ അവസാനം ഈ ലോകത്ത് അവശേഷിക്കുന്നത് രണ്ടു പേര് ഈ ലോകത്ത് അവശേഷിക്കുന്നത് രണ്ടേ രണ്ട് പേരേ ഒന്ന് അസറായി പിന്നെ ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അല്ലാ അങ്ങനെ രണ്ടുപേരും മാത്രമാണ് അവശേഷിക്കുന്നത് അള്ളാഹു ചോദിക്കുന്നു അസുറായി ഇനി ആരാ പോകേണ്ടത് ഇനി ആരാ പോകേണ്ടത് അല്ലാഹുവേ ഞാനാണ് പടച്ചവനെ ഞാനാണ് പടച്ചവന് അസുറായിലും അങ്ങനെ മരിക്കുകയാ അള്ളാഹു മാത്രമല്ലേ ഈ ദുനിയാവിലുള്ളൂ ഈ പ്രപഞ്ചത്തില് മരണമില്ലാതെ ഇരിക്കുന്ന ഏക വ്യക്തി അള്ളാഹുവ അതുകൊണ്ട് നിന്റെ ആ ആ പടച്ച റബ്ബിന്റെ കയ്യിലാണ് നിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത് അള്ളാജവിന്റെ ഒരിക്കലും മരണം ബാധിക്കാത്തവനായ എന്നും എന്നും ജീവിച്ചിരിക്കുന്നവനായ പടച്ച പടച്ചറപ്പിനെയാണ് നീ നിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത് എന്നിട്ട് ഖുർആൻ അല്ലാഹു ലാ ഇലാഹ കുറ ആ പറയുകയാവൻ അതാ കുറവെന്ന് പറയുകയാ മറ്റൊരു പരമേൽപ്പിക്കുന്നതിനെ കുറിച്ച് പറയുകയാ അല്ലാഹുബിന്റെ ഖുറാൻ അവിടെ നിന്ന് മറ്റൊരു ഭാഗത്തെ പറയുകയാസീസ് ോട് പരമേൽപ്പിക്കുന്നതിനെ കുറിച്ചു പറഞ്ഞുതരികയാ പറയുകയാൽ ഹസ്ബി അല്ലെ ഒരുപാട് ഭാഗങ്ങളിൽ അല്ല പറയുന്നതിനെ കുറിച്ച് പറഞ്ഞു പ്രിയപ്പെട്ടവരെ ഖുർആഡില് മാത്രമല്ല മഹാനായ മുഹമ്മദ് മുസ്തഫ മാരുടെ ചരിത്രാ പ്രവാചകന്മാരും അള്ളാഹുവിനേക്ക് അവരുടെ കാര്യങ്ങൾ പരമേൽപ്പിച്ചവരാ അതുകൊണ്ട് നമ്മളോട് പറഞ്ഞു തരികയാ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനെ പരമേൽപ്പിക്കണേ ജീവിതത്തിൽ തവക്കൽ അത് വീട്ടിൽ എഴുതി വെക്കാറുള്ളതല്ല അത് പറച്ചവനെ വാഹനത്തിൽ എഴുതി വെക്കാൻ

എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തവക്കൽ തോലല്ല എന്ന് പറയുന്നത് നമ്മുടെ നാവിന്റെ തുമ്പിൽ എപ്പോഴും വേണം ഏത് കാര്യം പറയുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽ തോലല്ല വീട് വെക്കാൻ വയ്ക്കാനിറങ്ങാ തവക്കൽ തോലല്ല മക്കളെ കെട്ടിക്കാൻ കെട്ടിക്കാനിറങ്ങാ തവക്കൽ തോലല്ല കച്ചവടത്തിന് പോകുന്നു തവക്കൽ തോലല്ല ബിസിനസ് തുടങ്ങുന്നു തവക്കൽ തോലല്ല സ്കൂളിൽ പോകുന്നു തവക്കൽ തോലല്ല റോഡിൽ ഇറങ്ങുന്നു തവക്കൽ തോലല്ല എല്ലാ വിഷയത്തിലും തവക്കൽ അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ ഉറക്കപ്പുറം അള്ളാഹു ഈമാ നൽകുമാറാകട്ടെ ഇത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താ ഇത് ചുമ്മാതിങ്ങനെ തവക്കൽ തോലല്ല തവക്കൽ എന്ന് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളതല്ല ഇതൊരു മനുഷ്യൻ പറഞ്ഞാൽ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താ ഇനിയെങ്കിലും പഠിച്ചു വെച്ചോ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ ഒന്ന് ഒന്നാമത്തെ പ്രതിഫലം ആരാണോ എന്ന് പറയുന്നത് അവനെ അല്ലാഹു മുസ്തഫാട്ടവരെ അരിവനായ പണച്ചറപ്പുണ്ടല്ലോ ഇഷ്ടപ്പെടുക പിന്നെ അവനെ രക്ഷപ്പെട്ടോ അവന് യാതൊരു പ്രയാസവും വേണ്ടല്ലോ ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ മഹാനായ ചരിത്രം അറിയുമല്ലോ പിന്നെ പിന്നെ ഈമാനാണ് ധൈര്യമാണ് അവന്റെ കൈയും കണ്ണും കാലുമെല്ലാം പ്രിയപ്പെട്ടവരെ ചരിത്രം അറിയുമോ വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരിൽ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടല്ലോ

കൊല്ലുന്നതിന് വേണ്ടി അവർ തീരുമാനിച്ചത് എന്തോ ഒരു വലിയ ഒരു കുടിയെടുക്കുകയാണ് ഒരു ഭയാനകമായ ഒരു വലിയ കുടിയെടുക്കുകയാണ് എന്നിട്ട് ആ കുടിക്കകത്ത് മുഴുവനും വിറവിട്ട് തീ നിറയ്ക്കുകയാ ഒരു ഭയാനകമായ തീ കുണ്ടാരം ഒരു ഭയാനകമായ തീകുണ്ടാരം ഉണ്ടാക്കുകയാണ് അല്ല ചരിത്രം പറയുകയാ ഒരാൾക്ക് പോലും അതിന്റെ അടുത്തേക്ക് പോലും പോകാൻ കഴിയുന്നില്ല ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവുകൾ പോലും ആ തീയുടെ മുകളിലൂടെ പറന്നു പോകുമ്പോഴ കരി അത്രയും ഭയാനകനായ ഒരു തീക്കുണ്ടാരമുണ്ടാക്കി ആനാ ഇബ്രാഹിം നബി അലിസ്ലാമിനെ എന്നിട്ട് അതാ ഉയരമുള്ള ഒരു സ്ഥലത്ത് കയറ്റി നിർത്തിയിരിക്കുകയാണ് ഇബ്രാഹി നബിയുടെ കൈകാലുകൾ കിട്ടി എന്നിട്ടൊരു അമ്പ് തയ്യാറാക്കുകയാണ് ഇബ്രാഹിം നബിയെ നമ്പിയെതിടാൻ തയ്യാറാക്കി ഇബ്രാഹിം നബിയെ കെട്ടി നിർത്തിയിരിക്കുകയാണ് വലിച്ചിങ്ങനെ തീ ഇടാൻ അങ്ങനെ ഭയാനകമായ വലിച്ചെറിയുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാ അപ്പോഴാണ് വരുന്നത് വരികയാൽ എന്ന് പറയുന്ന മലക്ക് കിടന്നുവരികയാ ഞാൻ ിയേ ഈ തീ ഞാൻ അണച്ചു അനച്ച് കളയാനു ഞാൻ എങ്ങയെ സഹായിക്കട്ടെ ആ സമയത്താണ് അള്ളാഹുബേ സാര പറയുന്ന ജുബിലിയിലേ എനിക്ക് നിന്റെ സഹായം വേണ്ട എനിക്ക് നിന്റെ സഹായം വേണ്ട എന്ന പടച്ച റബ്ബുണ്ടല്ലോ എന്റെ നാഥനുണ്ടല്ലോ ആ പടച്ച രക്ഷപ്പെടുത്താൻ എനിക്ക് നിന്റെ സഹായം വേണ്ട എന്റെ കാര്യം നോക്കാൻ എന്റെ റബ്ബുണ്ടല്ലോ ആ റബ്ബിനറിയ എന്നെ രക്ഷപ്പെടുത്താ പടച്ചവനെ നമ്പ്രൂവിന്റെ തീ കുണ്ടാരത്തിരു അതാ ഉല്ലാസ യാത്രയ്ക്ക് പോയ യുവറാകി നിക ചരിത്രമുറ പറയുകയാല് وسلاما على إبراهيم

എന്ന് പറഞ്ഞ പിന്നെ ഇഷ്ടമാ പ്രിയപ്പെട്ട പെങ്ങളെ ജീവിതത്തില് പ്രയാസം വരുമ്പോ ജീവിതത്തില് ദുഃഖം വരുമ്പോ കുത്തിവാക്കും പരിഹാസങ്ങളും അപവാദങ്ങളും ജീവിതത്തിൽ കേൾക്കുമ്പോ തകർന്നു പോകല്ലേ പതറിപ്പോകല്ലേ പഠിച്ചോ ഹസ്ബൻ അല്ല نعم المولى ونعم النصير